അല്ലാഹുവേ, ഇഖ്സിം ലന, നീ ഞങ്ങൾക്ക് നൽകണമേ, മിൻ ഖശിയതിക, നിന്നോടുള്ള പേടി നൽകണം. ആ പേടി കൊണ്ട് എന്ത് സംഭവിക്കണം? മാ യഹൂലു ബൈനനാ വ ബൈന മആസീക്, ഞങ്ങൾക്കും നിന്നോടുള്ള അനുസരണക്കേടിനുമിടയിൽ ശക്തമായ ഒരു മറ ഉണ്ടാവണം. അമിൻ താഅതിക, നിന്നെ അനുസരിക്കാനുള്ള തൗഫീഖും നൽകണമേ. ആ അനുസരണത്തിലൂടെ എന്ത് സംഭവിക്കണം? മാ തുബല്ലിഗുനാ ബിഹി ജന്നതക്, ആ അനുസരണത്തിലൂടെ നിന്റെ ജന്നത്തിൽ, നിന്റെ സ്വർഗത്തിൽ അത് ഞങ്ങളെ എത്തിക്കണം. വമിനൽ യഖീനി, നീ ഞങ്ങൾക്ക് യഖീന് നൽകണമേ, അഥവാ ഈമാനികമായ യഖീന്, ഉറപ്പ് നൽകണം, ഒരു സംശയവുമില്ലാത്ത നിലക്കുള്ള ഈമാൻ നൽകണം. അതിലൂടെ എന്താണ് സംഭവിക്കേണ്ടത്? മാ തുഹവ്വിനു ബിഹി അലൈന, ആ യഖീനിലൂടെ, ആ ഉറപ്പിലൂടെ ഞങ്ങൾക്ക് എളുപ്പമായി തീരണം. എന്ത് എളുപ്പമായി തീരണം? മുസീബാത്തി ദുനിയ, ദുനിയാവിലെ മുസീബത്തുകൾ, പരീക്ഷണങ്ങൾ, അപകടങ്ങൾ, സങ്കടങ്ങൾ, പ്രശ്നങ്ങൾ. മത്യഅന, നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകണം, ആരോഗ്യം നൽകണം, സമ്പൂർണത നൽകണം. ഏതിലൊക്കെ? ബി അസ്മാഇന, ഞങ്ങളുടെ കാതുകൾക്ക് അഥവാ കേൾവിക്ക്, വ അബ്സാരിന, ഞങ്ങളുടെ കണ്ണുകൾക്ക് അഥവാ കാഴ്ചകൾക്ക്, അതേപോലെ തന്നെ വ ഖുവ്വത്തിന, ഞങ്ങളുടെ ശരീരത്തിലെ മൊത്തം ശക്തിക്ക്, എല്ലാ അവയവങ്ങളുടെയും ശക്തി, അതിലൊക്കെ നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണം, ആരോഗ്യം നൽകണം, സമ്പൂർണത നൽകണം. മാ അഹ്യൈതന, നീ ഞങ്ങൾക്ക് ആയുസ് നൽകുന്ന കാലത്തോളം. വജഅൽഹു, അതിനെ അഥവാ ഈ കേൾവിയെയും കാഴ്ച ശക്തിയെയും അതേപോലെ തന്നെ ഞങ്ങളുടെ ശരീരത്തിലുള്ള ശക്തിയെയും നീ എന്താക്കണം? അൽ വാരിസ മിന്ന, ഞങ്ങളിൽ നിന്നുള്ള അനന്തരാവകാശികളാക്കി അവരെ മാറ്റണം. വജഅൽ, നീ ആക്കണമേ, സഅറന, സഅർ എന്ന് പറഞ്ഞാൽ നമ്മളോട് ആരെങ്കിലും അനീതിയോ അക്രമമോ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ നടപടികൾ സ്വീകരിക്കുക. അലാമൻ വലമന, ഞങ്ങളോട് ളുൽമ് കാണിച്ചവരിൽ നിന്ന് മാത്രമായിരിക്കണം. അഥവാ ഞങ്ങളുടെ പ്രതികാര നടപടി ആരാണോ ഞങ്ങളോട് അക്രമം കാണിച്ചത് അവരോട് മാത്രമായിരിക്കണം. വൻസുർന, നീ ഞങ്ങളെ സഹായിക്കണമേ. അലാമൻ ആദാന, ആരാണോ ഞങ്ങളോട് ശത്രുത വെച്ച് പുലർത്തുന്നത്, ആ ശത്രുതയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ ഉപദ്രവിക്കുന്നത് ആരാണോ അവർക്കെതിരിൽ നീ ഞങ്ങളെ സഹായിക്കണമേ. തജ്അൽ മുസീബത്തനാ ഫീ ദീനിന, നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദീനിൽ മുസീബത്ത് നൽകരുതേ റബ്ബേ. അലാ തജ്അലി ദുനിയ അക്ബറ ഹമ്മിന, ഞങ്ങളുടെ ഏറ്റവും വലിയ ഉദ്ദേശം, ലക്ഷ്യം ഈ ദുനിയാവാക്കി നീ മാറ്റരുതേ റബ്ബേ. വലാ മബ്ലഗ ഇൽമിന, ഞങ്ങളുടെ അറിവിൻ്റെ ആകത്തുകയും നീ ഈ ദുനിയാവാക്കി മാറ്റരുതേ. വലാ തുസല്ലിത് അലൈന മൻ ലാ യർഹമുന, അതോടൊപ്പം ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുത്. വലാ തുസല്ലിത് അലൈന, ഞങ്ങളുടെ മേൽ നീ അധികാരം നൽകരുത്. ആർക്ക്? മൻ ലാ യർഹമുന, ഞങ്ങളോട് കരുണ കാണിക്കാത്ത ആളുകൾക്ക്.